അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ കക്ഷികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയും അതേസമയത്ത് മറ്റ് കക്ഷികൾ ഛിന്ന ഭിന്നമായി ഒരുപാട് കക്ഷികളായി പിരിഞ്ഞ് അവരേതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറഞ്ഞിട്ട് ജിന്നിൻ്റെ ആളുകളും ശൈത്താൻ്റെ ആളുകളും പല ആളുകളുമായി ഇങ്ങനെ ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കറാമത്തുകളിൽപ്പെട്ടതാണ്.
അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ച് പോകുന്നത് നമ്മളറിയുന്നില്ല, അല്ലേ? മറ്റുള്ള ഗ്രൂപ്പുകളിൽ എന്ത് നടക്കുന്നു അത് മാത്രം നോക്കുന്നു. നമ്മുടെ ഗ്രൂപ്പ് ഇവിടെ 100 കഴിഞ്ഞ് സെഞ്ചുറി ആയി എന്നുള്ളത് ഈ ഉസ്താദ് അറിയണില്ല. മറ്റുള്ള ജിന്ന ഗ്രൂപ്പും മറ്റു ഗ്രൂപ്പും പേരും പറഞ്ഞ് കളിയാക്കുമ്പോൾ ഉസ്താദ് ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഗ്രൂപ്പും ഇവിടെ ശിഥിലമായി പോകുന്നുണ്ട് എന്ന് ചിന്തിച്ചാൽ നല്ലതാണ് ഉസ്താദ്. കാരണം എന്താ വെച്ചാൽ, ഒരു ഗ്രൂപ്പിനെയും കളിയാക്കുകയോ ഒരു ഗ്രൂപ്പിനെയും കുറ്റം പറയുകയോ അരുത്. അപ്പം ഉസ്താദിനെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഗ്രൂപ്പ് എത്ര ഉണ്ടെന്ന് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കി ഉസ്താദ്. 100 ഗ്രൂപ്പ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്, ഇനിയും വരാണ്ട് അത് ആർക്കും പോലെ വന്നോളും. ഓക്കെ.